സാമുവേലിന് മനസ്സിലായി, ഈ ഫെലിസ്ത്യൻ ഒതുങ്ങണമെങ്കിൽ സഹായത്തിന്റെ പാറ നടുക്ക് വരണം.
Amen.
സഹായത്തിന്റെ പാറ നടുക്ക് വന്നാൽ എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. രഫിദീമിൽ വെച്ച് മോശ അമാലേക്യരെ പരാജയപ്പെടുത്തി വരുമ്പോൾ ബൈബിൾ പറയുന്നു, പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം വേർഡ് ഫിഫ്റ്റീൻ, പിന്നെ മോശ ഒരു യാഗപീഠം പണിത് അതിന് യഹോവ നിസി, യഹോവ എന്റെ കൊടി എന്ന് പേരിട്ടു. മോശയ്ക്ക് മനസ്സിലായി, ജയമുണ്ടാകണമെങ്കിൽ, അമാലേക്യർ ഇനി പൊങ്ങി വരരുതെങ്കിൽ must build the altar there. മോറിയായുടെ മലമുകളിൽ ഉൽപ്പത്തി പന്ത്രണ്ടിന്റെ ഏഴിൽ അബ്രഹാം ഒരു ഓൾട്ടർ ഉണ്ടാക്കി. ആ ഓൾട്ടർ പണിത് ദൈവത്തോട് കാണിച്ച വിശ്വസ്തത നിമിത്തം അബ്രഹാം അവിടുന്ന് തിരിച്ചിറങ്ങി വരുന്നത് സാധാരണ മനുഷ്യനായിട്ടല്ല. പ്രളയം കഴിഞ്ഞപ്പോ ഉൽപ്പത്തി എട്ടിന്റെ ഇരുപതിൽ നോഹ ഒരു ഓൾട്ടർ ഉണ്ടാക്കി.
Yes.
ആ ഓൾട്ടറിൽ നോഹ കഴിച്ച യാഗത്തിന്റെ മുൻപിൽ ദൈവം തന്റെ തീരുമാനങ്ങളെ മാറ്റി.
Yes.
അടുത്തൊരു സീസൺ ഉണ്ടാകാൻ പോവുക, ശീതവും ഉഷ്ണവും ഉണ്ടാകാൻ പോവുക, രാവും വർഷവും ഉണ്ടാകാൻ പോവുക.
Amen.
ഇതിലെല്ലാം അപ്പുറമായിട്ട് ബാലിന്റെയും അശേരയുടെയും പ്രവാചകന്മാർ ഇസബേലും ആഹാബും ഏലിയാവിനെ വെല്ലുവിളിക്കുമ്പോ കർമ്മേലിന്റെ മലയിലോട്ട് ഒറ്റയ്ക്ക് കേറി അവനും അവിടെ ഒരു ഓൾട്ടർ ഉണ്ടാക്കി. ആ ഓൾട്ടറിന് മുമ്പിൽ ഏലിയാവ് മുട്ടുകുത്തി. തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമേ, തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവമേ, ഇസ്രായേലിൽ നീയാണ് ദൈവമെന്ന് തിരിച്ചറിയണം.
Amen. Yes.
അബ്രഹാമിന്റെ ഇസഹാക്കിന്റെയും ഇസ്രായേലിന്റെ ദൈവമായ യഹോവ എന്ന് വിളിക്കുമ്പോൾ അവന്റെ ഓൾട്ടറിൽ വെളിപ്പെട്ട തീയുടെ നടുവിൽ ആ രാജ്യം സത്യദൈവത്തെ തിരിച്ചറിഞ്ഞു. എബനൈസർ എന്ന് പറഞ്ഞ് സാമുവേൽ ഒരു ഓൾട്ടർ ഉണ്ടാക്കി. ഞാൻ പറയുന്നു, ആ കല്ല് ക്രിസ്തുവാണ്. എൻ്റെ സഹായത്തിന്റെ പാറ യേശുവാണ്.
Amen.
Is my present help.
Wow. Amen.
Jesus is my future help.
Amen.
ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു. എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെ ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. Psalms forty six verse one. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണ. God is our refuge and strength. He very present help in trouble.
Amen.
ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും.
Amen.
സാമുവേൽ ഒരു കല്ല് നാട്ടി ഇത് സഹായത്തിന്റെ പാറ, എബനേസർ എന്ന് പേർ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഫെലിസ്ത്യൻ ഒതുങ്ങി, ശത്രുവിന് പിന്നെ കയറി വരാൻ പറ്റിയില്ല. ഇതാ ഞാൻ ശ്രേഷ്ഠവും മാന്യവുമായൊരു കല്ല് സിയോനിലിടുന്നു, അവനിൽ വിശ്വസിക്കുന്നവൻ ആരും ലജ്ജിച്ചു പോകയില്ല. വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായിരിക്കുന്നു. ഇത് എൻ്റെ യേശുവാണ്. Is my Ebenezer. Ebenezer, ദൈവം എൻ്റെ സഹായമാകുന്നു, എൻ്റെ സഹായത്തിന്റെ പാറ ദൈവമാകുന്നു എന്ന് പറഞ്ഞ് ഈ കല്ല് മിസ്പയ്ക്കും ഷേനും മധ്യയാണ് നാട്ടിയത്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിന് മധ്യേ ഈ സഹായത്തിന്റെ പാറ വരണം. ബന്ധങ്ങളുടെ മധ്യയിൽ രണ്ടോ മൂന്നോ പേരെന്റെ നാമത്തിൽ എവിടെ കൂടിയാലും അതിന്റെ മധ്യേ ഞാനുണ്ടെന്ന് പറഞ്ഞവൻ, രണ്ട് കള്ളന്മാരുടെ മധ്യേ മൂന്നാണികളിൽ ക്രൂശിതനായവൻ, യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരുന്ന ശിഷ്യന്മാരുടെ മധ്യേ വന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞവൻ, ഫെലിസ്ത്യ പാളയത്തിന്റെ മധ്യേ ഇറങ്ങി വന്നവൻ, ശത്രുക്ക് മേശക് അബേദ്നെഗോ എരിയുന്ന തീച്ചൂളയിൽ കിടന്നപ്പോൾ നാലാമനായി അവരുടെ മധ്യേ ഇറങ്ങി വന്നവൻ.
Amen.
Jesus is my rock. യേശു എൻ്റെ പാറയാണ്.
Amen.
ആ പാറയ്ക്ക് സാമുവേൽ കൊടുത്ത പേര് എബനൈസർ എന്നാണ്.
Amen.
നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ ജീവിതത്തിന്റെ മധ്യയിൽ, നിന്റെ ശുശ്രൂഷയുടെ മധ്യയിൽ എബനൈസറായ ക്രിസ്തുവാകുന്ന പാറ, സഹായത്തിന്റെ പാറ വന്നാൽ പിന്നെ ശത്രുവിന് നിന്നെ ഒതുക്കാനോ തൊടാനോ കഴിയാത്ത നിലകളിൽ
Receive it, Lord.
നീ വിജയിക്കാൻ പോകാ.
Ah.
Your help has come.
Yes.
ജീവിതത്തിന്റെ ഒത്തിരി മേഖലകളിൽ നീ അത് അനുഭവിക്കാൻ പോവുകയാണ്. ആരെന്നെ സഹായിക്കുമെന്ന് നീ ചോദിച്ചെടുത്ത് ഇന്ന് പകൽ എബനൈസറായവൻ പറയുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പെരുവെള്ളം കവിഞ്ഞു വരുമ്പോൾ അത് നിന്റെ മീതെ ഒഴുകില്ല, തീയിലൂടെ നടന്നാൽ നിന്റെ കാല് വെന്തു പോകില്ല, അഗ്നിജ്വാലകൾക്ക് നിന്നെ ദഹിപ്പിക്കാൻ കഴിയില്ല. എബനേസർ.
எபினேசரே, இந்நாள் வரை இருப்பவரே, எபினேசரே, எபினேசரே, என்னைவா இருப்பவரே, நன்றி நன்றி நன்றி. கல் போல் காத்தீரே நன்றி.